കണ്ടോ, ഇറക്കി വിടുക കേട്ടോ. കണ്ടോ, ചാടി.
ഇതിനെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കുത്തും കണക്കാണോ ആശാനെ?
Hi friends, welcome to Monster Huks once again. നമ്മളിപ്പോൾ അങ്ങനെ ഇടുക്കിയിൽ തന്നെയാണ്. ഇന്നത്തെ നമ്മളുടെ കഥ ഒരു ജമണ്ടൻ സ്രാഗ് അച്ചാറിന്റെ കഥയാണ്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടുന്ന് കൊല്ലത്ത് പോയിരുന്നു. കൊല്ലത്ത് പോയി ആഷിക്ക് വിളിച്ചിട്ട് അവിടെ പുഴയിൽ സ്രാഗുണ്ട്, സ്രാഗ് വന്നിട്ടുണ്ട്, ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് പോയത്. അന്ന് അവിടെ ചെന്ന് ഞങ്ങൾ ചില പരിപാടികളൊക്കെ ചെയ്ത് ശ്രമിച്ചു. അതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അന്നും ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അതിനുശേഷം നേരെ ആഷിക്ക് അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾക്ക് അന്ന് സ്രാഗിനെ കിട്ടിയില്ല. അതിനിടയ്ക്ക് വേറെ കുറേ സംഭവങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ, എന്താണെങ്കിലും അന്ന് പിന്നെ കുറച്ച് ചെറിയ വറ്റകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നുണ്ട്, നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട്. അതിനുശേഷം ആഷിക്ക് ഒരു ദിവസം ഞങ്ങൾ ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് വൈകുന്നേരം വൈകുന്നേരം ആയെന്ന് തോന്നുന്നു, വൈകുന്നേരം ആയപ്പോൾ ആഷിക്ക് വിളിച്ചിട്ട്, കഴിഞ്ഞ ദിവസം, ഒത്തിരി ദിവസമായില്ല, കഴിഞ്ഞ ദിവസം ആഷിക്ക് വിളിച്ചിട്ട് വേറെ ഒന്നും പറഞ്ഞില്ല, നേരെ ഫോൺ എടുത്ത് ഓണാക്കി വീഡിയോ റെക്കോർഡ് ചെയ്ത് നേരെ താഴേക്ക് ഇറങ്ങി വരണം, എല്ലാവരെയും കാണിക്കണം, ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ സ്വാഭാവികമായിട്ടും വിചാരിച്ചത് വറ്റയായിരിക്കും, ഒരു വലിയ വറ്റനെ കിട്ടിയിട്ടുണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്താണെങ്കിലും അന്ന് പുള്ളി കൊണ്ടുവന്നത് എന്താണ്, ഞങ്ങളുടെ ഫീലിങ്സ് എന്താണ്, ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞങ്ങൾ അന്ന് കൊല്ലത്ത് പോയി എന്തൊക്കെയാണ് കാണിച്ചത്, ഈ കഥകളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. പിന്നെ വേറൊരു മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ മീനിനെ വെച്ചിട്ട് അച്ചാറാണ് ഉണ്ടാക്കിയത്, അതായത് പിക്കിള്. ഇതൊരു നമ്മുടെ സുഹൃത്തുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് നല്ല ചോദിച്ചവർക്ക് പലർക്കും നമ്മൾ കൊടുത്തു. ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ബോക്സ് ഉണ്ടായിരുന്നു, അതെല്ലാവർക്കും കൊടുത്തു. കൊടുത്തിട്ട് നല്ല ഫീഡ്ബാക്കാണ് വന്നത്. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വിടുന്നതും. അപ്പം നിങ്ങളും കണ്ടിട്ട് ഇനി ആർക്കെങ്കിലും ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന വീഡിയോകളിലൊക്കെ നമ്മൾ ചിലപ്പോൾ ചെയ്യണ്ടാവും അച്ചാറും കാര്യങ്ങളൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് തരുന്നതിന് യാതൊരു സന്തോഷക്കുറവുമില്ല. സോ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക. ഓക്കെ,
ചേട്ടാ എന്നാ സാധനം അത്?
ഇപ്പൊ നമുക്കൊരു വറ്റ അടിച്ചായിരുന്നു.
ആ
വറ്റ അടിച്ചത് നമ്മൾ ഓൾറെഡി ലൈവ് ബോക്സിലാക്കിയിട്ടുണ്ട്. ഇതിനെ കോർത്ത് നമ്മൾ വേറൊരു വലിയ സാധനത്തിനെ പിടിക്കാനുള്ള പരിപാടിയാണ്.
പിടിച്ച് കഴിഞ്ഞാൽ പറയാം എന്നാ സാധനം അല്ലേ.
കിട്ടുമോ കിട്ടില്ലോ എന്നുള്ളത് നമുക്ക് ട്രൈ ചെയ്യാം.
ആ ചാടി അത് വഴി അങ്ങ് പോവോ? ജീവനുണ്ടോ അതിന്?
ഫുള്ളാക്കി
എല്ലാവരും ഉണ്ട് കേട്ടോ, ചിരിക്കുന്നുണ്ടോ? ആശാനുണ്ട്. ചെറിയ പരിപാടിയല്ല.
എടുത്തു കഴിഞ്ഞാൽ നമ്മള്
കാണിച്ചേ ചേട്ടാ. എന്റെ പൊഞ്ചി
നമ്മൾ എറിയാൻ പോകുന്നത്.
കണ്ടോ, ഇറക്കി വിടുക കേട്ടോ. കണ്ടോ, ചാടി. എന്താവും എന്തോ. മോൺസ്റ്ററിനല്ലേട്ടാ കൊടുത്തിരിക്കുന്നത്.
ഇതങ്ങ് ഓഫ് ചെയ്തേക്കണം. ഓഫാണല്ലേ?
ആശാനെ ഇറക്കി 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 വിടുന്നു. ശ്രമം സക്സസ് ആയില്ല. മറ്റേക്ക് ചെറിയ ജീവനൊക്കെ ഉണ്ട്. തിരിച്ചു വലിച്ചെടുത്തോണ്ടിരിക്കുക. കണ്ടോ കണ്ടോ കണ്ടോ, അതേ പൊക്കി എടുക്കും. അങ്ങനെ തൂക്കിയെടുത്തു.
രണ്ട് മോൺസ്റ്റേഴ്സാണ് നിങ്ങൾക്ക്, രണ്ട് മോൺസ്റ്റേഴ്സും കൂടെ ചാടും. എല്ലാ മോൺസ്റ്റർമാരുടെയും കൂടി എടുത്ത് പൊട്ടിച്ചെടുത്ത്. അതെ, ഇന്നത്തെ ആദ്യത്തെ ശ്രമം ചെറുതായിട്ട് പാളി കേട്ടോ. അല്ലേ ചേട്ടാ?
അപ്പൊ അതെ, ആഷിക്ക് ആഷിക്ക് വന്നിട്ടുണ്ട്. ആഷിക്ക് വിളിക്കുന്നുണ്ട്, ഏതാണ്ട് പിടിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വീഡിയോ എടുത്തോണ്ട് വരാനുള്ളതൊക്കെ പറയുന്നുണ്ട്. എന്താ നോക്കാം, മറ്റേ ആയിരിക്കുമല്ലേ, മറ്റേ കുറെ അടിക്കണ്ടായിരുന്നു. എന്നാന്നറിയില്ല, വലിയ മറ്റേ ജി ടി അടിച്ചിട്ടുണ്ടാവോ?
ജി ടി കാണും.
വാ വാ, എല്ലാം നോക്കാം. വീഡിയോ എടുത്തോണ്ടേ വരാവുള്ളൂ എന്നൊക്കെ പറയും. ഭയങ്കര വേള. എന്നാ അത് നിങ്ങൾ എന്നെ അവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ പോളാന്നോ? എന്നാ പറ്റി അവിടെ ഇങ്ങനെ? വാ, എന്തോ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ.
എല്ലാവരും വീഡിയോയിലോട്ട് പോക്കോട്ടോ.
എന്നാ അത്? ഏ എന്തുവാ
ആഷിഖ് ഭായ്,
ഇതിനെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണ? എന്നായിട്ട് ജി ടി അടിച്ചോ? ജി ടി അടിച്ചോ?
ഇതിനെ തിമിംഗലോ?
ദേ ഇതിനെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അടിപൊളി.
ഏതാ ഇത്?
ഇതാണല്ലേ നിങ്ങള് ഇതാണല്ലേ നിങ്ങൾ ഇന്നലെ പറഞ്ഞ എന്തോ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ വരാൻ വരാൻ പോണു വരാൻ പോണു എന്നൊക്കെ പറഞ്ഞ.
തൂക്കിയില്ല, തൂക്കി നോക്കണം. നിങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവന് വിശപ്പില്ലായിരുന്നു കേട്ടോ.
എനിക്ക് സംശയം തോന്നിയാ കേട്ടോ. നിങ്ങളെ നിങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് എന്തോ ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ജി ടി ആണെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് എന്തോരം ഉണ്ടോ?
എന്തോ ഉണ്ടെന്ന് അറിയത്തില്ല, പൊക്കി നോക്ക്.
അമ്പാ ഇരുപത് ഇരുപത്
എന്നാ നീ കാണേ
നല്ല വെയിറ്റടാ.
കേട്ടോ.
അമ്മ, ഇത് കാണുമ്പോലെ ഒടുക്കത്തെ വെയിറ്റ് ആണ്. അമ്മേ, അമ്മ നല്ല വെയിറ്റാ.
പൊക്കങ്ങോട്ട്
ഓക്കെ, ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ടെ അങ്ങോട്ട്.
ആഹാ, ഇതിന് ഉദ്ദേശിക്കുന്നവരെ ഒടുക്കത്തെ വെയിറ്റാ. പണ്ടാരും കടിക്കൂടാ നീ. എന്റെ പല്ലങ്ങാനം കൊണ്ടാ എന്റെ കാല് കീറി പോട്ടോ. ഇവിടെ വരെ ചുവന്ന എക്സ്പീരിയൻസ് ഇല്ലേ, അവിടെ വരെ കേട്ടിട്ടായിരുന്നു. ഇവനെ അപ്പൊ നമ്മൾ കട്ട് ചെയ്യാൻ പോവാട്ടോ. കട്ട് ചെയ്ത് നീറ്റാക്കി അച്ചാറിടാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കണ്ടിക്കേട്ടോ. യാ, ഇത് ഷാർക്കിന്റെ ലിവർ തിന്നാൻ കൊള്ളാമെന്നും കൊള്ളാൻ പാടില്ല എന്നൊക്കെ പല അഭിപ്രായമുണ്ട്. എന്താണെങ്കിലും നമുക്ക് നോക്കാം.
കാണിക്കാം.
അപ്പൊ തേച്ചേട്ടനും ആഷിക്കേട്ടനും അനീഷേട്ടനോടും കൂടി മീനൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ ഇവിടെ മഹേ മഹേഷേട്ടനുണ്ട്, ജോയലേട്ടനുണ്ട്. രണ്ടുപേരും കൂടി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ വറുത്ത് വരാനുള്ള പരിപാടിയിലാണ്.
മൊത്തം
ആ അത് കിട്ടും. ചേട്ടൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ചെയ്യുന്നത്.
വെളിച്ചെണ്ണ, ഓയില്,
നിലവിൽ നമ്മൾ മൂന്ന് ലിറ്റർ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്.
ഇഞ്ചി ഇടാം അല്ലേ?
അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി മൊത്തം നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൊത്തം ഇട്ട് കൊടുക്കുകയാണ്. ഒരു വലിയ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ?
കരിയരുത്, കരിയുന്നതിന് മുന്നേ. അച്ചാറിനുള്ളതായതുകൊണ്ട് നമ്മൾ ഒട്ടും വെള്ളത്തിന്റെ അംശം ഉണ്ടാവാൻ പാടില്ല.
ആ, ഒട്ടും വെള്ളം വെള്ളം പറ്റില്ല.
കൊല്ലി പൊളിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മൾ പ്രോ അല്ലാത്തതുകൊണ്ട് കുറച്ചൊക്കെ വേസ്റ്റ് ഉണ്ട്, എന്നാലും സാരമില്ല.
കട്ടി അറിയാവുന്ന ഒരാളെ കൊണ്ടുവരണ്ടായിരുന്നു.
ആ
ഞാൻ കട്ട് ചെയ്തേനെ ഗൈസ്, അറിയില്ലല്ലോ.
തക്ക സമയത്തിന് ഞാൻ എൻ്റെ പിള്ളേരും വന്ന കാരണം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടി.
ഇതാ
ഇനി ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞില്ലേ?
ഇനിയിപ്പോ ഇത്രയല്ലേ ഉള്ളത്.
അല്ല ഞാൻ പിന്നെ ആദ്യം എത്രണ്ടേ ഇതൊക്കെ
സ്ഥിരം കാലാവസ്ഥ വില്ലനായി വന്നുകൊണ്ടിരിക്കുന്നു ഇല്ലേ ചേട്ടാ? മഴ.
ഇനി അച്ചാറിനുള്ള പീസുകൾ റെഡിയാക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് അച്ചാറിടാനുള്ള പരിപാടികൾ നോക്കാം. ഇതിന്റെ പിന്നെ പീസ് ഉടഞ്ഞു പോകത്തില്ല. ഷാർക്കല്ലേ, ഷാർക്കല്ലേ, ഉടയത്തില്ല.
കുത്തും കണക്കാണോ ആശാനെ?
ഇഞ്ചി ഏറെക്കുറെ മൂത്തു എന്ന് തോന്നുന്നു.
എല്ലാം വറുത്ത് പോലെ.
അതെ.
നമ്മൾ വെളുത്തുള്ളി ഇടാൻ പോകണം കേട്ടോ. ഇഞ്ചി വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി അടുത്ത വെളുത്തുള്ളി. ഓക്കെ, കൈ പൊള്ളാൻ നോക്കണേ.
ഇനി അടുത്തായിട്ട് നമുക്ക് കരിവേപ്പില ഇടാം അല്ലേ? പെട്ടെന്ന് കഴിയും. അടുത്തായിട്ട് പച്ചമുളക് ഇടുക കേട്ടോ.
അപ്പോൾ നമുക്ക് മീനങ്ങ് മസാല ഇടാം കേട്ടോ. മീൻ വറുക്കാനുള്ള കാര്യങ്ങൾ നോക്കാൻ ഫസ്റ്റ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ ഇതിന്റെ ഫ്രഷ് മാത്രമായിട്ടോ നമ്മൾ എടുത്തിട്ടുള്ളൂ, ഫുള്ള് മീറ്റാണ്. പൊടി ഇട്ടേക്കാം, മുളക് പൊടി ഇടുക കേട്ടോ. ഇനി നമുക്ക് പെപ്പറും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ കൂടെ കൊടുക്കാം കേട്ടോ. ഇത് മാരിനേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ മീനൊക്കെ മാരിനേഷൻ ഇട്ടിട്ടുണ്ട്. ഉപ്പും മുളകൊന്നും കാര്യമായിട്ട് ഇതിനകത്ത് ചെയ്തിട്ടില്ല. ഇനി അച്ചാർ ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ ഇതിന്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ ജസ്റ്റ് വറക്കാം.
ഇത് എത്ര കിലോ ആണോ ആശാനെ?
ഇത് ഏകദേശം ഒരു ഏഴ് കിലോ ഉണ്ടാവും.
എത്ര കിലോ ആണ്? ഏഴ് കിലോ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മളെ ഷാർക്ക് അച്ചാറിനുള്ള മീൻ എടുത്തിടുന്നു.
ആ അത് തന്നെ.
ഫ്രൈ ചെയ്യാൻ
ഓക്കെ, ആ മതി.
മതിയാവോ? അമേസിങ് അല്ലേ ആശാനെ?
ഇതിന്റെ ഇടയിൽ നമ്മൾ ഷാർക്കിന്റെ ഒരു പീസ് ബട്ടർഫ്ലൈ ചെയ്തായിരുന്നു കേട്ടോ. ബട്ടർഫ്ലൈ ചെയ്തായിരുന്നു, ഒരു പീസല്ല, നമ്മളൊരു കുറച്ച് പീസ് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിന്റെ ഒപ്പം ബട്ടർഫ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും ശരിക്കും നമ്മൾ മറ്റ് മീനുകൾ ബട്ടർഫ്ലൈ ചെയ്യുന്ന അത്രയും ഒരു ഒരു ടേസ്റ്റ് ആയിട്ടില്ല എന്ന് പറയാം. പക്ഷെ എന്നാലും മീൻ വറക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഷാർക്ക് തന്നെ ഫ്രൈ ചെയ്യുന്നതിനും ഒക്കെ ടേസ്റ്റാണ്. കുറച്ച് കഴിച്ചു നോക്കി, അതുകൊണ്ടാണ് കഴിക്കാതെ തന്നെ പറയണത്.
നമ്മൾ കുറച്ചുകൂടെ ക്രിസ്പി ആക്കിയത്. സംഭവം കൊള്ളാം, അടിപൊളിയാണ്.
മറ്റേ നിങ്ങൾ പുറത്തായിരുന്നു കാളഞ്ചി ചെമ്പല്ലി അതിന്റെ അകത്തൊന്നും അതിന്റെ
കാളാഞ്ചി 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 മറ്റേ വേറെ ലെവലാ, കാളാഞ്ചിയൊക്കെ വേറെ ലെവലാ.
സാധാരണ സ്രാവിന്റെ ടേസ്റ്റ് ഒന്നും അല്ല ഇത്, നന്ന ടേസ്റ്റ് ഒക്കെ മാറിയാ നിക്കണേ.
അത് അടിപൊളിയാ സംഭവം പറ്റാ. എന്തായാലും വറുത്തതിനേക്കാൾ ഏറ്റവും നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
സംഭവം സെറ്റ് ആയിട്ടുണ്ട്.
വൈശാഖ് കേട്ടോ ഫുൾ ടൈം ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്നത്, അതുകൊണ്ട് വൈശാഖിനെ കാണാനില്ല. വൈശാഖ് നല്ല പണി പണിയുണ്ട് ഇവിടെ.
നമ്മളെയൊക്കെ ഒഴിവാക്കി അല്ലേ?
അപ്പൊ മീനാദ്യത്തെ നമ്മൾ വറുത്ത് ഫ്രൈ ആയിട്ടുണ്ടത്. പിന്നെ നമ്മൾ ഇത് കോരിയിട്ട് അടുത്ത ഒരു ട്രിപ്പോട് കൂടി വറക്കൽ തീരും. അപ്പൊ ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ വറക്കും കേട്ടോ. അപ്പൊ എണ്ണ ശരിക്കും ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മളതിനകത്തേക്ക് ഇടാൻ പോകുന്നത് മുളക് പൊടി, കുരുമുളക് പൊടി,
ഉലുവാപ്പൊടി,
ഉലുവാപ്പൊടി, കായപ്പൊടി, പിന്നെ അച്ചാറ് പൊടി നമ്മൾ വാങ്ങിച്ചിട്ട് അത് ഇവിടെ വെച്ചേക്കാം.
പിന്നെ എന്റെ കൈപ്പുണ്യവും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ആ അതെ,
മന്ത്രവാദി
ഒറ്റയടിക്കാൻ കിട്ടും.
മൊത്തം കേട്ടോ.
ഞാൻ കുറച്ച് ഉപ്പോടെ കൊടുക്കണം കേട്ടോ.
എത്ര വേണോ? എത്ര വേണോ?
ഉം ഇട്ടോ ഇച്ചിരി ഇട്ടോ ഇച്ചിരി ഇട്ടോ ഇച്ചിരി ഇട്ടോ. ഇതൊന്ന് ശരിയായി വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഉം
അപ്പൊ ഇതിലുള്ളത് എന്തൊക്കെയാ മോൺസ്റ്ററെ?
ഇത് നമ്മൾ വറുത്ത് വെച്ചേക്കണം മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ പോയിട്ട് ഒന്ന് അതിനകത്തേക്ക് ഇട്ട് അതിൻ്റെ ഒപ്പം മീനും കൂടി ഇട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു.
കരിവേപ്പിലയുണ്ട്.
ഇതിനെല്ലാം പണിയെടുത്ത് ഈ ചേട്ടൻ ഒറ്റ ഒരാളാണ് കേട്ടോ.
ആ അതെ അതെ.
അങ്ങനെ പറയാൻ പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞ.
ഉം അതങ്ങോട്ട് ഫുള്ളിട്ട് കരപര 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 അങ്ങോട്ട് പോയിട്ട്.
വെളുത്തുള്ളി ഇതാ വീഴുന്നുണ്ട്. എന്താ വാങ്ങിയത്? കിരി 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 കിരി.
അതിനകത്ത് കാഷ്നട്ട് കിട്ടുന്നുണ്ടോ?
ആ കുറച്ച് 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 കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ
നമ്മള് വറുത്ത് കോരിയെടുത്ത സ്രാവ്
പഴയ നമ്മുടെ ചെറുപയർ അച്ചാർ അച്ചാറിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആയില്ലേ ശരിക്കും. ഇതാണ് നമ്മുടെ അച്ചാർ. അപ്പോൾ നമുക്ക് ചൊറുക്കി അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. വിനാഗിരിയൊക്കെ ഇപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആയിട്ടുണ്ടോ എന്നുള്ളത് ഏകദേശം സെറ്റാണ്. അപ്പോൾ നമ്മൾ അച്ചാറ് ഒന്ന് ട്രൈ ചെയ്യാൻ പോകട്ടോ. ചോറും അച്ചാറും മാത്രം. അപ്പോൾ നമ്മൾ ചോറും അച്ചാറും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് അച്ചാറെടുത്ത് ഇച്ചിരി ചോറും കൂടെ കൂട്ടി.
രണ്ടിടങ്ങളിൽ ചോറുണ്ടാൻ പറ്റും.
ഞാനുമേ ടേസ്റ്റ് ചെയ്തു. അമ്പമ്പോ
സ്രാഗ് വേറെ ലെവലാണ്,
ക്ലാസ്സാണ്, ഒന്നും പറയാനില്ല,
ഇത് വേറെ ലെവൽ സാധനം.
അടിപൊളി.
കടലിൽ കിടന്ന സ്രാവിനെ പിടിച്ച് കൊല്ലത്ത് നിന്നും ഇടുക്കി കൊണ്ടുവന്ന് മോൺസ്റ്ററിന്റെ കൈപുണ്യത്തിൽ, അതായത് തേച്ചേട്ടന്റെ കൈപുണ്യത്തില് നമ്മൾ അച്ചാറുണ്ടാക്കി. പക്ഷെ ഇതുവരെ ഇവിടെ ഉണ്ടാക്കിയതിൽ ഏറ്റവും ടേസ്റ്റുള്ള അച്ചാർ ഇതാണ് കേട്ടോ.
ക്ലാസ്സാണ്. ആദ്യം ആ എന്താ പറയുക, ചൊറുക്കും കൂടി കഴിച്ച് കഴിഞ്ഞപ്പോ എരിവും പാകത്തിനായി ഉപ്പും പാകത്തിനായി സൂപ്പറാണ്.
പറയാൻ വാക്കുകളില്ല, അടിപൊളിയാണ്. സ്രാവല്ല, എല്ലാ മീനും അച്ചാറിട്ട ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീറ്റ്, അതായത് സ്രാവിന്റെ മീറ്റ് കഴിക്കുന്നത് കേട്ടോ. കുറെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഇതിനൊരു അവസരം ഒരുക്കി തന്ന തേച്ചേട്ടന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അമ്പമ്പോ.
അപ്പൊ ഇത് ശരിക്കും ഇന്നത്തെ അച്ചാറ് അടിപൊളി അച്ചാറാണ്. അച്ചാറിന്റെ മാത്രമല്ല, ഇതിനു വേണ്ടി അതായത് ഈ സ്രാഗിനെ അവിടുന്ന് പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമുക്കൊരു സർപ്രൈസ് ആയിട്ട് തന്ന് അതിനെ നമ്മളിവിടെ വെച്ച് അച്ചാറാക്കി. അതിന് എനിക്കല്ല, ആഷിഖിനാണ് എന്താ പറയുക, ഹൃദയം നിറഞ്ഞ നന്ദി എന്നൊക്കെ പറയുന്ന പോലെ നന്ദി പറയേണ്ടത് പുള്ളിയോടാണ്. Anyway, thank you, thank you Ashiq, reef monsters.
അപ്പൊ നിങ്ങളെല്ലാരും എന്റെ ചാനലോടൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.
അതെ, അതാണ്, അതൊരു വലിയ കാര്യമാണ്, സീരിയസ് ആയിട്ട് പറയേണ്ട കാര്യമാണ്. നമ്മുടെ ചാനലിൽ ഒരിക്കലും നമ്മൾ ആരെയും സബ്സ്ക്രൈബ് ചെയ്യണം എന്നാരെയും നിർബന്ധിക്കാറില്ല, ലൈക്ക് ചെയ്യണം നിർബന്ധിക്കാറില്ല. പക്ഷെ ഈ ചാനലാണെങ്കിലും അതെ ഏത് ചാനലാണെങ്കിലും നിലനിന്ന് പോകുന്നെങ്കിലും പോകണമെങ്കിൽ ഇതേപോലെ നിങ്ങളുടെ ഇടയിലേക്ക് വീഡിയോ കൊണ്ടുവരണമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ഇതെല്ലാം വേണ്ടതാണ്. കഴിയുന്നവർ ചെയ്യുക, അത്ര തന്നെ.
പല അച്ചാർ കഴിച്ചിട്ടുണ്ടെങ്കിലും സ്രാവിന്റെ അച്ചാർ ഇത്രയും ടേസ്റ്റ് ആയിട്ട് കഴിക്കണത് ഇന്ന് ആദ്യമായിട്ടാണ്.
ഓക്കെ,
അടിപൊളി, സൂപ്പർ.
സ്രാവിന്റെ അച്ചാർ സൂപ്പർ. സ്രാവിനെ പിടിച്ചോണ്ട് വന്ന നമ്മുടെ റീഫ് മോൺസ്റ്ററിനും കുക്ക് ചെയ്ത ടേസ്റ്റായിട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്. കൊള്ളാം, സൂപ്പർ.
ചോറിനോട് തന്നെ പിടിക്കാം. കുറച്ച് മോരുകറിയൊക്കെ ഉണ്ട്.
എല്ലാം കോംബോ ആയിട്ട്
പിന്നെ അവിടെ വരെ വണ്ടി
നല്ല വണ്ടി ഇവിടെ ഇട്ടിട്ട്
സ്രാവിന്റെ ലെവൽ തന്നെ മാറിപ്പോയി. കൊള്ളാം,
ഇവിടെ ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ വണ്ടി
ആ ഒരു സ്രാ സ്രാഗെന്ന് പറഞ്ഞാലേ ആൾക്കാർക്ക് മനസ്സിലാവും.
സൂപ്പർ അച്ചാർ. അതെ, തീർച്ചയായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയുണ്ടോ. ഓക്കെ,
വരികയില്ല.
പഴയ പോലെ തിന്നേ പറഞ്ഞു
കൊല്ലം മെട്രോപോളിസ്
പഴയ എന്നാ പാടാ, വയ്യ.
കൊട്ടിയറിയോ? കൊട്ടിയം
അത് തന്നെ, എന്നാലും ട്രൈ ചെയ്യാം.
കൊല്ലം ടൗണിലെ.
ഉം.
മെട്രോപോളിസിലാ മെട്രോപോളിസ്.
അപ്പൊ അങ്ങനെ നമ്മുടെ സ്രാഗിന്റെ പരിപാടികൾ, കൊല്ലത്തുനിന്ന് കൊണ്ടുവന്ന സ്രാഗിനെ നമ്മളിവിടെ കൊണ്ടുവന്ന് അച്ചാറിട്ടു. എനിവേ അച്ചാർ അടിപൊളിയായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല. കാരണം പലരും പറഞ്ഞായിരുന്നു ഇതുപോലെ ഷാർക്കിന്റെ അച്ചാർ നല്ലതാവില്ല, മറ്റാണ് മാടയാണ് ഓടയാണ് പലതും പറഞ്ഞിരുന്നു. എന്തുവേ എന്തായാലും അടിപൊളി അച്ചാറായിരുന്നു, സൂപ്പറായിരുന്നു. എന്തായാലും ഇന്നത്തെ പരിപാടികൾ അങ്ങനെ ഭംഗിയായിട്ട്, ഇന്നത്തെ അല്ല ഇന്നലത്തെ പരിപാടികൾ അങ്ങനെ ഭംഗിയായിട്ട് എല്ലാം കഴിഞ്ഞു. So Monsoon signing off right now. See you next video. Bye.
സ്രാവിനെ കഴിച്ചിട്ടില്ലാത്തവര് ഉറപ്പായിട്ടും കഴിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇത് പാൽസ്രാവാണ് കേട്ടോ. പാൽസ്രാവ് ചോദിച്ച് മേടിക്കുക, ഇല്ലെങ്കിൽ എന്നെ വിളിക്കുക.
ഏ.